ചോദിക്കട്ടെ, രമ്യ ഹരിദാസ് ആദ്യം നിന്ന് ഇവിടെ പിന്നെ ഇവിടെയല്ലേ, ആലത്തൂരല്ലേ? രണ്ടു പ്രാവശ്യം നിന്നല്ല, അന്നൊന്നും എന്നെ തിരക്കിട്ടില്ല, കണ്ടിട്ടില്ല. ആ രമ്യ ഹരിദാസ് വലിയ ദാർഢ്യവും അഹങ്കാരവും ഫോൺ പോലും എടുക്കലെന്നൊക്കെ ആളുകൾ പറയണത്. അപ്പോൾ അതെന്തുവാട്ടെ, എനിക്കങ്ങനെ അനുഭവമില്ല. അവരുടെ മറ്റു സ്വഭാവത്തെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല, എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മെയ്വഴക്കം വേണ്ടേ? അതുകൊണ്ടാ രണ്ടു പ്രാവശ്യം നിന്നപ്പോൾ എന്നെ കണ്ടില്ല, കാണണമെന്ന് ഞാൻ നിർബന്ധിച്ചില്ല. അതിനെ എന്തുകൊണ്ട് ആലത്തൂർ നിന്നപ്പോൾ തന്നെ എന്നെ കാണണമെന്ന് തോന്നാൻ കാര്യം? അതൊരു നല്ലൊരു മെസ്സേജ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ പെക്കൊച്ചിനെ പറ്റി നല്ല അഭിപ്രായം ആളുടെ ഇടയിൽ, കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ പലരും എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഒരു അച്ചടക്കമില്ല, വിനയമില്ല, ദാർഢ്യമാണ്, ഫോൺ വിളിച്ചാൽ പോലും എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ശരിയോ തെറ്റോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന അവരുടെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞു തരാം. എനിക്ക് ആ കൊച്ചിനോട് ഒരു വിരോധമില്ല. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരി എന്ന് പറഞ്ഞാലേ ഞാനിവരുടെ ആരുടെയും കണ്ടിട്ടുമില്ല, ഒരു കാര്യത്തിൽ ചെന്നിട്ടില്ല. എന്നെ കാണണമെന്ന് പറയുമ്പോൾ, അവർക്ക് തോന്നുമ്പോൾ കാണണമെന്ന് പറയുമ്പോൾ എനിക്ക് അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ മറ്റേ എനിക്ക് വിരോധമൊന്നും ഉണ്ടായിട്ടില്ല. അതിന് വിരോധം അടുത്തൊരു കോൺഗ്രസ്സുകാരനുണ്ടല്ലോ, പാലക്കാട് നിന്ന് ചോദിച്ചത് അല്ലേ, അയാൾ ഇടക്ക് വെച്ച് വിളിച്ചിട്ട് പറയുന്നത് ഇടക്ക് വെച്ച് കാണണമെന്ന് പറഞ്ഞാൽ നോക്കുക. ഒന്നുമില്ല, ഒരു മര്യാദയ്ക്ക് ഞാൻ വരുന്നു, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ ഒരു ടൈം ഫിക്സ് ചെയ്യണ്ടേ.
നമസ്കാരം. പാലക്കാടും ചേലക്കരയിലും വയനാടും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പുറകെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ മാധ്യമങ്ങൾ കാണുകയുണ്ടായി. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ കക്ഷികൾ ഏതൊക്കെ തരത്തിലുള്ള വിജയമാണ് നേടിയത് എന്ന് തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ചേലക്കരയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രമ്യ ഹരിദാസ് ഇക്കുറി തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ തന്നെ വന്ന് കാണുവാൻ വേണ്ടി അവസരം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൊരുൾ എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനു മുമ്പ് രണ്ട് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴൊന്നും രമ്യ ഹരിദാസ് തന്നെ കാണണം എന്നുള്ള ഒരാഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, തന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൽ നിന്നും വിഭിന്നമായി എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രമ്യ ഹരിദാസ് തന്നെ കാണണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത് എന്നറിയില്ല. രമ്യ ഹരിദാസിനെ വ്യക്തിപരമായി എനിക്കറിയില്ല, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ട് അവരോട് സമീപിച്ചിട്ടുമില്ല. പക്ഷേ കോൺഗ്രസിനകത്തു നിന്ന് തന്നെയുള്ള പല ആളുകളും പറയുന്നത് രമ്യ ഹരിദാസ് പക്വത കുറഞ്ഞ ഒരു കുട്ടിയാണ് എന്നുള്ളതാണ്. രാഷ്ട്രീയമായി ഇനിയും അവർ പക്വത നേടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുകൂടി വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചു.
ഇതുപോലെ തന്നെയാണ് പാലക്കാട് നിന്നും വിജയം കൈവരിച്ച ഒരു സ്ഥാനാർത്ഥി തന്നെ കാണണം എന്നാവശ്യപ്പെട്ടത്. താൻ മറ്റൊരു പരിപാടിയുമായി തിരക്കിലായിരുന്നതിനാൽ താനൊരു യാത്രയിലായിരുന്നു. ഈ യാത്രയ്ക്കിടയിൽ എവിടെയെങ്കിലും വന്ന് കാണട്ടെ എന്നാണ് ആ സ്ഥാനാർത്ഥി ചോദിച്ചത്. പാലക്കാട് നിന്നും മത്സരിച്ച UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറയാതെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ വിമർശനാത്മകമായ ഒരു അഭിപ്രായം ഉന്നയിച്ചത്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ വെള്ളാപ്പള്ളി നടേശനെ കണ്ടിരുന്നില്ല എന്നുള്ളൊരു സൂചന കൂടി വെള്ളാപ്പള്ളി ഇതിൽ വ്യക്തമാക്കുന്നു. എന്നാൽ താൻ മറ്റു ചില പരിപാടികളുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ തന്നെ വഴിയിൽ വന്ന് കാണട്ടെ എന്നാണ് രാഹുൽ ചോദിച്ചത് എന്ന് രാഹുലിന്റെ പേരെടുത്ത് പറയാതെയാണ് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയത്. മുസ്ലിം ലീഗിന്റെ കാര്യത്തിലും തൻ്റെതായ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന് ആരാണ് പറയുന്നത്? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് തിരിച്ചു ചോദിച്ചത്. മുസ്ലിങ്ങളുടെ കൂട്ടായ്മ, അത് പിന്നെ എങ്ങനെയാണ് വർഗീയ പാർട്ടി അല്ലാതെ ആവുന്നത്? അവർ അവരുടേതായ രീതിയിൽ, അതായത് മുസ്ലിംസിന്റെ കാര്യത്തിന് വേണ്ടി അവർ വർഗീയപരമായ നിലപാടുകൾ എടുത്തു നിൽക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്ന് തന്നെ തൻ്റെ അഭിപ്രായം എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എന്നാൽ മുസ്ലിം ലീഗ് തീവ്രവാദ സ്വഭാവമുള്ള പാർട്ടിയാണോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ എൻ്റെ വായിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും തിരികെ വയ്ക്കാൻ നോക്കണ്ട എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അതിന് മറുപടിയായി പറഞ്ഞത്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് സംവരണ സീറ്റിൽ പോലും മറ്റുള്ള മതസ്ഥരെ നിർത്താത്തത്? ഒരു കുട്ടപ്പനെയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞപ്പനെയോ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ മുസ്ലിം ലീഗ് നിർത്താത്തത്? അവർ വർഗീയ പാർട്ടി തന്നെയാണ്, മുസ്ലിംസിന് വേണ്ടി നിലകൊള്ളുന്ന മുസ്ലിങ്ങളുടെ സംഘടനയാണത്. അതുകൊണ്ട് അവർക്ക് മതേതര സ്വഭാവം ഉണ്ട് എന്ന് പറയുന്നത് വെറുതെയാണ്. മതാധിഷ്ഠിത പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചത്. ഇതിനിടെ മാധ്യമപ്രവർത്തകർ മറ്റൊരു പ്രയാസമേറിയ ചോദ്യം കൂടി വെള്ളാപ്പള്ളി നടേശനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. സാദിഖ് അലി തങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. തീവ്രവാദ സ്വഭാവമുള്ള പാർട്ടികൾക്കൊപ്പം സാദിഖ് അലി തങ്ങൾ നിൽക്കുന്നു എന്ന തരത്തിലുള്ള പിണറായി വിജയന്റെ ആ പരാമർശങ്ങളോട് എങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് പിണറായി വിജയന്റെ അന്വേഷണത്തിലും അറിവിലും പെട്ട കാര്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു. പിണറായി വിജയൻ എന്തുകൊണ്ട് അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം പറഞ്ഞു എന്നുള്ളതിന് ഞാൻ ഒരു മറുപടി കൊടുക്കേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കേണ്ടതിൻ്റെയും ആവശ്യമില്ല. പിണറായി വിജയൻ സാദിഖ് അലി തങ്ങളെക്കുറിച്ച് പറഞ്ഞത് പിണറായി വിജയന്റെ അറിവിൽപ്പെട്ട കാര്യമായിരിക്കും, അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽപ്പെട്ട കാര്യമായിരിക്കും. അത് പിണറായി വിജയന്റെ അഭിപ്രായമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെക്കുറിച്ചും മറ്റൊരു അഭിപ്രായം പറയാൻ ഞാൻ ആരാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തത്. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും നടന്ന ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തന്നെയാണ് മാധ്യമപ്രവർത്തകർ വെള്ളാപ്പള്ളി നടേശനെ കണ്ടതും അദ്ദേഹത്തോട് ഇത്തരം അഭിപ്രായങ്ങൾ ആരാഞ്ഞതും. വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രാപ്തി ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. അതൊക്കെ അതാത് പാർട്ടിക്കാർ തീരുമാനിക്കേണ്ട കാര്യമല്ല. എനിക്കതിനകത്ത് ഒരു കാര്യമില്ല. ഞാനും ആ സുരേന്ദ്രനുമായിട്ട് അനുമാത്രം വലിയ അടുപ്പവും ഇല്ല.
കാരണം അവരൊക്കെ വടക്കുള്ളവരല്ലേ. ഇപ്പം ഈ ഇവിടെയുള്ള ഞാനുമായിട്ട് അത്രയും വലിയൊരു ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടില്ല. അതായത് ഇൻട്രാക്ഷൻ ഉണ്ടാകാന്ന് വെച്ചാൽ പുള്ളിയുടെ കപ്പാസിറ്റി എനിക്ക് അളക്കാൻ എനിക്കൊട്ടും സാധിച്ചിട്ടില്ല. പിന്നെ അവർ സുരേന്ദ്രനെ വെക്കണോ ആരെ വെക്കണോ ആരെ വെക്കണ്ട എന്ന് തീരുമാനിക്കണം നമ്മളാരുമല്ല, അവരുടെ പാർട്ടിയല്ലേ. ആ പാർട്ടി വെച്ചിട്ട് അതിൻ്റെ ജയവും പരാജയവും അവരുടെ പാർട്ടി ഏറ്റെടുത്തോട്ടെ, നമുക്കിപ്പോൾ എന്താ കാര്യം? പൂച്ചക്ക് പൊന്നു നോക്കേണ്ടത് പല കാര്യമുണ്ട്.
സെക്രട്ടറി, NDAയുടെ കാര്യത്തിൽ എന്താ? NDAയിൽ ഒരു അഭിപ്രായം ഇതൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്.
എന്തോ
NDA മുന്നണിയിൽ അഭിപ്രായം ഒന്നുമില്ല, BJP ഏകപക്ഷീയമായിട്ടാണ് തീരുമാനിക്കുന്നതൊക്കെ പറയുന്നത്.
ആ
NDA.
അത് അവരോട് ചോദിക്കണം, എനിക്കറിയാം. ഞാൻ NDAയുടെ ആരുമല്ല.
ഇപ്പോഴേ നമ്മുടെ രമ്യ ഹരിദാസേ ജനറൽ സെക്രട്ടറി ഒന്ന് കാണാൻ സമ്മതിച്ചില്ല.
ആ
അവർ വളരെ
അത് രമ്യ ഹരിദാസ് എനിക്കത് ഞാൻ ചോദിക്കട്ടെ, രമ്യ ഹരിദാസ് ആദ്യം നിന്ന് ഇവിടെ പിന്നെ ഇവിടെയല്ലേ, ആലത്തൂരല്ലേ? നിന്ന് രണ്ടു പ്രാവശ്യം നിന്നല്ല. അന്നൊന്നും എന്നെ തിരക്കിട്ടില്ല, കണ്ടിട്ടില്ല. ആ രമ്യ ഹരിദാസ് ൻ്റെ വലിയ ദാർഢ്യവും അഹങ്കാരവും ഫോൺ പോലും എടുക്കലെന്നൊക്കെ ആളുകൾ പറയണത്. അപ്പോൾ അതെന്തുവാട്ടെ, എനിക്കങ്ങനെ അനുഭവമില്ല. അവരുടെ മറ്റു സ്വഭാവത്തെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല, എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മെയ്വഴക്കം വേണ്ടേ? അതുകൊണ്ടാ രണ്ടു പ്രാവശ്യം നിന്നപ്പോൾ എന്നെ കണ്ടില്ല, കാണണമെന്ന് ഞാൻ നിർബന്ധിച്ചില്ല. അതിനെ എന്തുകൊണ്ട് ആലത്തൂർ നിന്നപ്പോൾ തന്നെ എന്നെ കാണണമെന്ന് തോന്നാൻ കാര്യം അതൊരു നല്ലൊരു മെസ്സേജ് അല്ലല്ലോ അത്. അതുകൊണ്ടാണ് കാണുന്നത് ഞാൻ.
സ്ഥാനാർത്ഥി നിർണയം പിഴച്ചു പോയെന്നൊക്കെ കോൺഗ്രസ്, സ്ഥാനാർത്ഥി നിർണയമേ പിഴച്ചു പോയെന്നൊക്കെ കോൺഗ്രസിന്റെ
ആ അത് ഇന്ന് ഞാൻ TV കണ്ട് അവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ഇടയ്ക്ക് സ്ഥാനാർത്ഥി നിർണ്ണയം കുഴച്ചു പോയി. അതൊക്കെ ചർച്ച ചെയ്ത് അവർ തീരുമാനിച്ചിട്ട് ഇനി അടുത്തതിന് മാറ്റി തീരുമാനിക്കട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ പെക്കൊച്ചിനെ പറ്റി നല്ല അഭിപ്രായം ആളുടെ ഇടയിൽ, കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ പലരും എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഒരു അച്ചടക്കമില്ല, വിനയമില്ല, ദാർഢ്യമാണ്, ഫോൺ വിളിച്ചാൽ പോലും എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ശരിയോ തെറ്റോ എന്താ എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന അവരുടെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞു തരാം. എനിക്ക് ആ കൊച്ചിനോട് ഒരു വിരോധമില്ല. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരി എന്ന് പറഞ്ഞാലേ ഞാനിവരുടെ ആരുടെയും കണ്ടിട്ടുമില്ല, ഒരു കാര്യത്തിൽ ചെന്നിട്ടില്ല. എന്നെ കാണണമെന്ന് പറയുമ്പോൾ അവർക്ക് തോന്നുമ്പോൾ കാണണമെന്ന് പറയുമ്പോൾ എനിക്ക് അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ മറ്റേ എനിക്ക് വിരോധമൊന്നും ഉണ്ടായിട്ടില്ല. അതിന് വിരോധം അടുത്തൊരു കോൺഗ്രസ്സുകാരനുണ്ടല്ലോ, പാലക്കാട് നിന്ന് ചോദിച്ചത് അല്ലേ, അയാൾ ഇടക്ക് വെച്ച് വിളിച്ചിട്ട് പറയുന്നത് ഇടക്ക് വെച്ച് കാണണമെന്ന് പറഞ്ഞാൽ നോക്കുക. ഒന്നുമില്ല, ഒരു മര്യാദയ്ക്ക് ഞാൻ വരുന്നു, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ ഒരു ടൈം ഫിക്സ് ചെയ്യണ്ടേ? ഈ ശങ്കറുടെ മുമ്പത്തെ ദിവസം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഓടുമ്പോൾ പുള്ളിക്ക് ഞാൻ ഇവിടുന്ന് കരുനാഗപ്പള്ളി ചെന്നപ്പോഴാണ് എന്നെ വിളിക്കുന്നത്, അത് ഇടക്ക് വെച്ച് കാണണം എന്ന്. അപ്പോൾ ഇടക്ക് വെച്ചും തലക്ക് വെച്ചും കാണണോ എന്ന് ഞാനല്ലേ നിശ്ചയിക്കേണ്ടത്. അപ്പോൾ എനിക്ക് 100 പരിപാടിയില്ലേ, അതല്ലെങ്കിൽ നേരത്തെ ഒന്ന് വിളിക്കണം, എനിക്ക് നീ കാണണം എന്ന് പറഞ്ഞാൽ അവർ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യേണ്ടതല്ലേ ഒരു മര്യാദ. അപ്പോൾ ആ കാര്യത്തിൽ വരുമ്പോൾ നമ്മളെല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, അത് വേണ്ട.
മുസ്ലിം ലീഗ് കുറച്ചുകൂടി വർഗീയമായ നിലപാട് ഇപ്പോൾ എടുക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലെ മന്ത്രി സജി ചെറിയാന്റെ നിലപാട്.
ആ
ഇന്നലെ ഈ പാലക്കാടൊക്കെ വിജയത്തിന് ശേഷം മുസ്ലിം ലീഗിനൊപ്പം SDPക്കാർ കൂടി ആഘോഷിച്ചു. അങ്ങനെ കുറച്ചുകൂടി ഹിന്ദുത്വ തീവ്രവാദത്തിനെതിരെ ലീഗ് കുറച്ചും കൂടി മുസ്ലിം ഏകീകരണമാണ് കൊണ്ടുവരുന്നത്.
അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ പിന്നെ വർഗീയവാദികളല്ലേ?
മുസ്ലിം ലീഗ് ലീഗ്.
മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ, ലീഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം കൂട്ടായ്മ എന്നാണ്. പിന്നെ അതിനകത്ത് പിന്നെ വർഗീയത പറയേണ്ട കാര്യമില്ല. അവരാരെങ്കിലും ഒരു MLA നിർത്തിയിട്ടുണ്ടോ ലീഗിലല്ലാതെ? ഒരു സംവരണ സീറ്റിൽ ഒരു രാവണ കുട്ടപ്പനെ നിർത്തിയിട്ടുണ്ട്. ഇതല്ല, ലീഗിൽ ഇതുവരെ ഒരു മതേതര പാർട്ടിയാണ് എങ്കിൽ അവർ ലീഗിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവർ ഓപ്പൺ കോട്ടായിൽ ഒരു ലീഗ് മുസ്ലിം അല്ലാത്ത ഒരാളെ നിർത്തിയിട്ടുണ്ടോ? പറയട്ടെ അവർ. അപ്പൊ ഈ മുസ്ലിം ലീഗ് ഒന്നും മതേതര പാർട്ടിയൊന്നുമില്ല. ഇങ്ങനെ നാല് വട്ടം വായിക്കും ഇങ്ങനെ മതേതരെ പറ്റി ഒക്കെ പറയും. അതിനകത്ത് ഒരു കഥയില്ല. ഒരു മതമാണ്, മതപ്പാർട്ടിയാണ്. ആ മത അതിൻ്റെ പേര് തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ്.
സെക്രട്ടറി, മുഖ്യമന്ത്രി.
വർഗീയവാദികളാണ് എന്നാണ് സാർ ആദ്യം പറഞ്ഞത്.
എന്തോ
മുസ്ലിം ലീഗ് വർഗീയവാദികളാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. അത് തന്നെയാണ് സ്റ്റാൻഡ്.
അല്ലെ, അവരുടെ വർഗത്തെ പറ്റി അവർക്ക് നല്ല ബോധമാണ്. അത് നിങ്ങൾ കണ്ടാൽ മതി. അവരുടെ വർഗം നിങ്ങൾ എന്നെ കാട് കയറ്റാൻ നോക്കാതെ നിങ്ങൾ അവരുടെ കാര്യങ്ങൾക്കെല്ലാം നല്ല പ്രയോറിറ്റി കൊടുത്തല്ലേ അവർ ചെയ്യുന്നത്. അവർ ഭരണമിരുന്ന കാലത്തും ഞങ്ങളെല്ലാം ഒന്നിച്ച് ബായി ബായി എന്ന് പറഞ്ഞ കാലത്ത് ഞങ്ങൾക്ക് വല്ലതും തന്നാ. പിന്നോക്ക സമുദായ മുന്നണിയെന്നും സംവരണ സമുദായ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നടന്നതാണ്. ഞങ്ങൾക്കൊന്നും തന്നില്ല. മലപ്പുറത്ത് വല്ലതും തന്നാ, കാസർഗോഡ് വല്ലതും തന്നാ, വയനാട് വല്ലതും തന്നാ. അപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ് അപ്പോൾ അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അവിടെ വർഗീയവാദി എന്ന വർഗമില്ലാത്ത വാദികളെന്ന് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷെ ഇപ്പം സാമാന്യ ജനങ്ങൾക്കെല്ലാം അറിയാം. അങ്ങനെ ഞാൻ ചോട്ടെ, ഇത്രയും കൊല്ലമായിട്ട് മുസ്ലിം ലീഗിനകത്ത് ഒരു മുസ്ലിം അല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ സംവരണ സീറ്റിലല്ലാതെ അവർ നിർത്തിയിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ മതേതരം പറ.
ഈ മുഖ്യമന്ത്രി സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു, അത് വിവാദമായിരുന്നു. അത് ശരിയായ രീതിയാണ് എന്ന് സെക്രട്ടറിക്ക് അഭിപ്രായമുണ്ടോ?
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറയും. അദ്ദേഹത്തിന് ശരിയെന്നതാണ് അദ്ദേഹം പറയണത്. അത് ശരിയോ തെറ്റോ എന്ന് പറയേണ്ട കാര്യം എനിക്കറിയാൻ പറ്റില്ല. അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കിയത് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നി. ഇനി ഞാൻ ആ വിഷയത്തിൽ പഠിച്ചിട്ടില്ല.
പോരെ?
പോരെ തൽക്കാലം.
മതി മതി മതി
പ്രാവശ്യം ഇവരൊന്ന് കൂട്ടിക്കൊണ്ടു പോകും.
മതി മതി.
ഇനി മുസ്ലിങ്ങളുമായിട്ട് ഞാൻ ഇടി വയ്ക്കണം എന്നുള്ളതാണ്. നിങ്ങളൊരു ഗുണവും ചെയ്തു തന്നിട്ടില്ല, എല്ലാം പറ്റിക്കൽ തന്നെ.
മറ്റവര് വെയിറ്റ് ചെയ്യും.
ആ
മൈക്ക് ഓഫ് ആക്കിയിട്ടില്ല. മൈക്ക്.
അറിയാം അറിയാം അറിയാം. അപ്പോൾ.